ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണ് കൊടിയേറാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ആദ്യ പോരാട്ടം. മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജസ്ഥാൻ റോയൽസ് 23-ന് കളത്തിലിറങ്ങും. കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ആദ്യ കളിയിൽ സഞ്ജുവിന്റെയും സംഘത്തിന്റെയും എതിരാളികൾ. സീസണിലെ ആദ്യ മത്സരത്തിൽ ജയിക്കുന്നത് ഒരു പതിവാക്കി മാറ്റിയ രാജസ്ഥാൻ റോയൽസ് ഇക്കുറിയും അത് ആവർത്തിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ആദ്യ കളിയിൽ സഞ്ജു സാംസണ് കരുത്ത് ഇരട്ടിയാകുമെന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആരാധകർ കാണുന്നതാണ്. 2020 മുതൽ എല്ലാ സീസണുകളിലും ആദ്യ കളിയിൽ അർദ്ധ സെഞ്ചുറിയെങ്കിലും നേടാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അത് ആവർത്തിച്ചാൽ തുടർച്ചയായ 6 IPL സീസണുകളിലെ ആദ്യ കളിയിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരമെന്ന അപൂർവ നേട്ടം സഞ്ജുവിന് സ്വന്തമാക്കാം. 2020 സീസൺ IPL ആദ്യ കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ സഞ്ജു വെറും 32 പന്തിൽ 74 റൺസ് ആയിരുന്നു അടിച്ചുകൂട്ടിയത്. ഒരു ഫോറും 9 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ഈ ഇന്നിംഗ്സ്. രാജസ്ഥാൻ ഈ മത്സരത്തിൽ 16 റൺസിന് വിജയിക്കുകയും ചെയ്തു. 2021 സീസൺ IPL രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം പഞ്ചാബ് കിങ്സിനെതിരെയായിരുന്നു. 222 റൺസ് ചേസ് ചെയ്ത കളിയിൽ രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത സഞ്ജു 63 പന്തിൽ 119 റൺസ് നേടി. 12 ഫോറുകളും 7 സിക്സറുകളും രാജസ്ഥാൻ റോയൽസ് നായകന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. അവസാനം വരെ പൊരുതിയ റോയൽസ് പക്ഷേ 4 റൺസിന് കളിയിൽ പരാജയപ്പെടുകയായിരുന്നു. 2022 സീസണിലെ ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികളായി വന്നത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു 27 പന്തിൽ 55 റൺസ് നേടി. 3 ഫോറുകളും 5 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. മത്സരത്തിൽ 210 റൺസ് നേടിയ രാജസ്ഥാൻ റോയൽസ് 61 റൺസിന്റെ ജയം നേടുകയും ചെയ്തു. 2023-ലും സൺറൈസേഴ്സ് ഹൈദരാബാദായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസിനായി ഒരിക്കൽ കൂടി സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി. മൂന്നാം നമ്പറിൽ ക്രീസിലെത്തിയ റോയൽസ് നായകൻ 32 പന്തുകളിൽ 55 റൺസ് നേടിയാണ് പുറത്തായത്. 3 ഫോറുകളും 4 സിക്സറുകളും താരത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. രാജസ്ഥാൻ ഈ കളിയിൽ 72 റൺസ് ജയം സ്വന്തമാക്കുകയും ചെയ്തു. 2024-ലെ ആദ്യ കളിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. ആദ്യം ബാറ്റ് ചെയ്ത റോയൽസിനായി 52 പന്തിൽ 82 റൺസാണ് സഞ്ജു നേടിയത്. 3 ഫോറുകളും 6 സിക്സറുകളും സഞ്ജു പറത്തി. രാജസ്ഥാൻ റോയൽസ് 20 റൺസിന് ഈ കളിയിൽ വിജയിക്കുകയും ചെയ്തു. സീസണിലെ ആദ്യ 3 കളികളിൽ ടീമിനെ നയിക്കാൻ ഇത്തവണ താൻ ഉണ്ടാകില്ലെന്ന് സഞ്ജു സാംസൺ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പരിക്കിന് ശേഷം പൂർണ്ണ ഫിറ്റ്നസിലേക്ക് മടങ്ങിയെത്താത്തതാണ് കാരണം. ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറി നിൽക്കുന്ന സഞ്ജു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഈ മത്സരങ്ങളിൽ കളിക്കും. ധ്രുവ് ജൂറലായിരിക്കും ഈ മത്സരങ്ങളിൽ റോയൽസിന്റെ വിക്കറ്റ് കാക്കുക. സഞ്ജു സാംസണ് പകരം റിയാൻ പരാഗാണ് ആദ്യ 3 കളിയിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ.